അതുപോലെ സാർ എനിക്ക് ചെന്നുടനെ ആദ്യം ചെന്നുടനെ രണ്ട് മുണ്ട് തന്നിരുന്നു. അവിടെ ചെന്ന് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഓ,
അതേ ഞാൻ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. തിരുവനന്തപുരത്ത് താമസം മാറി വന്നപ്പോൾ ഞാൻ ചേച്ചിക്ക് കാണിച്ചു കൊടുത്ത മുണ്ട് രണ്ട് ലുങ്കിയാണ്, ഈ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പോലത്തെ ലുങ്കിയില്ലേ?
നേരത്തെ ആ ലുങ്കിയെ പറ്റി ഞങ്ങൾ പറഞ്ഞായിരുന്നു.
അതെ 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 അത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ആ,
അതേമാതിരി ചേച്ചി കത്തെഴുതി എനിക്ക് മദ്രാസിലേക്ക് അന്ന് എഴുതുന്നതെന്ന് വെച്ചാൽ അവിടെ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പോരെന്നാണ് ചേച്ചി കത്ത് എഴുതുക. അപ്പോൾ അതിൽ അതിൻ്റെ അടിയിൽ ഇന്ദ്രനും രാജു എഴുതും കത്ത്. ഇന്ദ്രൻ ഏകദേശം നന്നായിട്ട് തന്നെ എഴുതും, ഇംഗ്ലീഷിലാണ്. Raju A B C D എന്നൊക്കെ എഴുതുക. ആ കത്തൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട് ഇപ്പോഴും. ഞാൻ വന്നിട്ട് ഇവർ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടാകും വന്ന ആ വന്ന സമയത്ത്.
സത്യം, ഈ ഒരു ഫോട്ടോ കൊടുത്താൽ പോലും സിദ്ധാർത്ഥിനെ കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിട്ട് വയ്ക്കും. അത് അതുപോലെ നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇതിൻ്റെ ഒരു കോപ്പി നമുക്ക് എടുക്കാമായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ഇത്ര ഒരു പുതിയ ഫോട്ടോ കാണുമ്പോൾ എല്ലാ സംഗതിയും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കുന്നതൊരു തുടക്കത്തിൽ നമുക്കൊരു കിട്ടിയ ആദ്യം ആദ്യം കിട്ടിയ ഈ മുണ്ടിനപ്പം എത്ര കാലത്തെ ഒരു പഴക്കമുണ്ട് ഏതാണ്ട്?
നാൽപ്പത് വർഷമായിട്ടുണ്ടാവും. ഇപ്പോൾ അടുത്ത വർഷമായി നാൽപ്പതായി.
അദ്ദേഹത്തിന് ഈ ഹ്യൂമറിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയുണ്ട്? നർമ്മം പറയുമായിരുന്നോ അതോ
നർമ്മം പറയുകയൊക്കെ ചെയ്യും, പക്ഷെ അതൊരു സദസ്സറിഞ്ഞ് സംസാരിക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സറിഞ്ഞ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ വളരെയധികം ചെറുപ്പം മുതലേ ഉള്ള കൂട്ടുകാർ ഇതുപോലെ വളരെ സ്വാതന്ത്ര്യമായിട്ട് എന്തും പറയാം. സത്യമായി ഞാൻ പറയട്ടെ, ഇന്നത്തെ തലമുറയിൽ സുഖേട്ടൻ ഏറ്റവും അതുപോലെ കണ്ടിരുന്നത് mammootty യാണ്. ഞാൻ പല ഇൻ്റർവ്യൂവിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കയുടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും പറയും, എൻ്റെ കൂട്ടാ നാക്കൊന്ന് വളഞ്ഞു പോകും ചിലപ്പോൾ, പക്ഷേ അടുത്ത മിനിറ്റിൽ mammootty അത് തിരുത്തുകയും ചെയ്യും, അതിനകത്തൊരു ഖേദം പറയുകയും ചെയ്യും. അത് വളരെ കുറച്ച് പേർക്കേ അത് സാധിക്കുള്ളൂ. അതൊരു നല്ല മനസ്സുള്ളതുകൊണ്ടാണ് അത് അദ്ദേഹത്തിന് അത് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചില തമാശയൊക്കെ ഇരുന്ന് പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്താൽ അതൊരു പൊതുവേദിയിലിരുന്നിട്ട് ഒരു തമാശന് വേറൊരു തമാശ അതില്ല, അത് കുറവാണ്.
അത്
ഏതോ കുറുക്കൻ്റെ കല്യാണോ അങ്ങനെ എന്തൊക്കെയോ ചില
ആ അത് അതുണ്ട്.
സിനിമ
പടങ്ങളിലൊക്കെ ചെറിയ കിന്നാരം കുറുക്കൻ്റെ കല്യാണത്തിലൊക്കെ ആ കുറച്ച് ഹ്യൂമറും പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
കിന്നാരം, കിന്നാരം നല്ല, അത് നല്ല പടമായിരുന്നു. സത്യൻ കുറുക്കൻ്റെ കല്യാണം സത്യൻ്റെ ഫസ്റ്റ് പടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റിൻ്റെ പുറകിൽ തന്നെയായിരുന്നു എൻ്റെ ആദ്യത്തെ ഷോട്ടൊക്കെ എടുത്തതുമൊക്കെ. അത് കഴിഞ്ഞ് കിന്നാരം, ആ പടങ്ങളൊക്കെ ഈ പറഞ്ഞിട്ടുണ്ട് നെടുമുടി ചേട്ടനൊക്കെ ആയിട്ട് നല്ല രസമല്ലേ.
ഡാൻസും ഒന്നും വലിയ പിടിക്കത്തില്ല, ചമ്മലായിരുന്നെന്ന് തോന്നല്ലേ?
ആ അയ്യോ ഡാൻസ് ഡാൻസും അതെ. പിന്നെ ഈ ഓവറായിട്ട് പ്രേമിച്ചിട്ടുള്ള പാട്ടുകളൊക്കെ ഇല്ലേ, അതെന്താ വെച്ചാൽ ഞാൻ പറയാൻ കാര്യം ജോഷി സാറിനറിയാം. ഞാനത് പറഞ്ഞിട്ട് അതും പറഞ്ഞിട്ടുണ്ട് ഇൻ്റർവ്യൂവിലൊക്കെ. കാരണം അവിടെ ഒരു പാട്ട് ഊട്ടിയിൽ ബൊട്ടാണിക്കൽ ഗാർഡൻസിൽ ഇത് പൊന്മേഘം കുടചൂടും വെണ്ണിലാവിൻ ചന്ദ്രിക, അപ്പോൾ അംബികയാണ് കൂടെ അഭിനയിക്കുക. അപ്പോൾ അംബിക നല്ല കറക്റ്റായിട്ട് തമിഴിലൊക്കെ അഭിനയിച്ച് ഈ പ്രേമമൊക്കെ ഈ സ്വിച്ചിട്ട പോലെ വരുമല്ലോ. അത് കറങ്ങി തിരിഞ്ഞ് സുവർണ തോള സുവർണ സിഗരറ്റേ പ്രേമം അഭിനയിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് അംബിക പറഞ്ഞു, ചേച്ചി ഒന്നാ സുവർണോട് പറയൂ ആ സിഗരറ്റൊക്കെ ഒന്ന് കയ്യിൽ നിന്ന് ചിരിക്കാൻ പറയൂ, ഇതെന്തോന്ന് ചേച്ചി. അപ്പോൾ ഉള്ള സുവർണൻ്റെ ഞാൻ പറഞ്ഞു, സുവർണ എന്തോ സുവർണ അംബിക ഇങ്ങനെയൊക്കെ പറ-, ആ അതാ ഭാര്യയുമായിട്ട് റോഡിൽ ഉണ്ടാക്കുമ്പോഴേ സിഗരറ്റൊന്നും വലിക്കരുത്, ഇങ്ങനെ പ്രേമിച്ചുകൊണ്ട് നടക്കുന്നത് എവിടാ അടി, ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ എന്നെ ഓരോന്ന് പറയിപ്പിക്കാൻ.
ആ
പുള്ളിക്ക് പ്രേമം അഭിനയിക്കാൻ ഒരു ചെറിയ മടിയുണ്ട്. വെറുതെ പാട്ട് പാടി ചിരിക്കുക അതൊക്കെ ഓക്കെയാണ്, പക്ഷേ ഒരു ഓവർ പ്രണയം കാണിക്കാനും ഒരു അത്ര ഇല്ല. അത് ജീവിതം അതുപോലാണല്ലോ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ആ അങ്ങനത്തെ ഒരു ഷോ ഇല്ല.
അല്ല, ഇപ്പം നേരത്തെ രാജുവിനും അതേ സ്വഭാവമാണെന്ന് ആൽവിൻ അനുചേട്ടൻ പറഞ്ഞല്ലോ. അപ്പം ഈ ചില നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ക്ഷുഭിത യൗവനം, ഒരു ക- വടക്കേ ഇന്ത്യയിൽ അത് അമിതാഭ് ബച്ചൻ പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഈ ക്ഷുഭിത യൗവനം എന്ന് പറയുന്നതിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
അതെ അതെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പൃഥ്വിരാജ് അത്യാവശ്യം ആ പേരുകളെല്ലാം
കിട്ടുന്നുണ്ട്.
അല്ല, സുകുമാർ സാറിൻ്റെ ആദ്യത്തെ പേര് തന്നെയായിരുന്നു
ആ അതെ ക്ഷുഭിത യൗവനം, അതാ ഞാൻ
അതെ,
ശുഭദേവൻ എന്നായിരുന്നു.
പറഞ്ഞ, ഞാനിപ്പം പറഞ്ഞു
യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ വെച്ചിട്ട് ആ പിള്ളേരൊക്കെ അത് സുഖമായിട്ട് ഇറങ്ങിയപ്പോൾ ശരിയാണ്.
ആ ആംഗ്രി യങ് മാൻ,
അതെ,
അതെ
അതാണ് ചുമ്മാ അങ്ങ് ആംഗ്രിയാ. ഇത് കുറച്ച് ആ, പൃഥ്വിരാജിനും അത്യാവശ്യം കുറച്ചല്ല ഉ-
ഉണ്ട്.
അതേ സ്വഭാവമാണ്,
ഏ
അതെ അറിയും.
വെട്ടിത്തുറഞ്ഞ് പറയും, സത്യസന്ധമായിരിക്കും.
ആ
പുള്ളി വളരെ പറ്റുമെങ്കിൽ പറ്റും, പറ്റില്ലെങ്കിൽ പറ്റില്ല.
ആ
അതിൽ എന്ത് ആ സമയത്തുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ പറയുമ്പം.
അതാ ശരിയാ, സത്യം.
ഈ വെറുതെ പുറകെ പ്രൊഡ്യൂസേഴ്സിനെ നടത്തുകയോ മറ്റ് ഡയറക്ടർമാരെ നടത്തുകയൊന്നുമില്ല. എനിക്ക് പറ്റുമെങ്കിൽ പറ്റും, ചെയ്യാൻ ചെയ്യും.
ആ അല്ല, ഞാൻ ചി- ഇതിന്റെ ഒരു ടെൻഷനെ ഇപ്പം നമ്മള് ഇപ്പം ആ, അമ്മയെന്നുള്ള നിലയിലും ഭാര്യ എന്നുള്ള നിലയിലും ഇതിന്റെ ടെൻഷനും ചെറിയ ചെറിയ പരാതികളും ചേച്ചിയുടെ അടുത്ത് വരുന്നില്ലേ?
കേൾക്കാറുണ്ട്. പിന്നെ തീർച്ചയായിട്ടും കേൾക്കാറുണ്ട്. കാരണം അയ്യോ രാജു ഇങ്ങനെ ഗൗരവത്തിലിരുന്നു, മൂളിയതേ ഉള്ളൂ, ചിരിച്ചില്ല എന്നൊക്കെ കേൾക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, അത് ഒന്ന് അച്ഛനും ഒന്ന് അമ്മയുമാണ്.
ആ
അത് അച്ഛനാ, അധികം മൂളലും ചിരിയും ഒന്നുമില്ല.
ആ
പക്ഷേ നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, അതിനുള്ള മറുപടി അവൻ പറയും. ഇത് ഞാനും ഇന്ദ്രനും കുറച്ച് കൂടുതൽ ഞങ്ങളുടേതായ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടല്ലോ, ചിരി, കളി, കുശലം ചോദിച്ചു, എങ്ങനെ വന്നു, എങ്ങോട്ട് പോയി, കാറി വന്നോ, ബസ്, ഇതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ഒരു പുസ്തകം തരാൻ വന്നവരായിരിക്കും.
ഉം
പക്ഷെ നമ്മൾ ഞാനും ഇന്ദ്രനും അങ്ങനെ കുറച്ചിട്ട് കൂടുതൽ സംസാരിക്കുകയും ഇവർ രണ്ടുപേരും ഒട്ടും സംസാരിക്കാതിരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഒരിക്കൽ പറഞ്ഞു, അയ്യോ ദൈവമേ എന്ന് ഞാൻ ആലോചിക്കും. നമ്മുടെ ദാസേട്ടൻ്റെ ഭാര്യ പ്രഭ ഒരിക്കൽ വീട്ടിൽ വന്നു ഞങ്ങളുടെ.
ഉം
വന്നപ്പോൾ സുഖേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് സംസാരിച്ചു. പ്രഭ വന്നേണ്ടൊക്കെ ചോദിച്ചപ്പോൾ ആ അത് ശരി, അപ്പോൾ ദാസൻ ആ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഞെക്കി മൂളിയൊക്കെ മൂന്ന്. അപ്പോൾ പ്രഭ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തുവാ സുഖേട്ടാ, എന്തോ വിചാരിച്ചാണ് പ്രഭ, അയ്യോ ദൈവമേ ദാസേട്ടനോടൊക്കെ പോയി പറയുമോ എന്തോ, സുഖേട്ടൻ എന്തോ ഇങ്ങനെ കാ ഊ എന്നൊക്കെ പറഞ്ഞല്ലാതെ ഒന്ന് കാര്യമായിട്ട് സമ അല്ല, അത് നീ ഒരു അവസരം തന്നിട്ടുണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കാനായിട്ട്. നമ്മൾ രണ്ടുപേരും കൂടെ ആയിക്കഴിഞ്ഞാൽ മേലാലെ ഈ വീട്ടിലോട്ട് പ്രഭ കയറുകയല്ലോ എന്ന് പറഞ്ഞ ആളാ.
ഉം
അതൊക്കെ സംസാരം വളരെ കുറവാണ് അച്ഛനും ഇളയ മോനും.
അല്ല, വീടിനുള്ളിൽ രണ്ടുപേരും നല്ല തമാശ ഉള്ള ആൾക്കാരായിരുന്നു.
അതെ, അതൊക്കെ ശരിയാ കേട്ടോ.
ആ ആ
സാറും അതെ, രാജു അതെ. അത് ഈ പുറത്ത് കാണുന്ന ആൾക്കാരെ അല്ല വീടിൻ്റെ ഉള്ളിൽ.
ആ അത് സത്യം. വീട്ടിനകത്ത് എല്ലാം ഉണ്ട്.
രണ്ടുപേരും നല്ലോണം തമാശയും പറയും.
സുഖേട്ടൻ സിൽക്ക് സ്മിതയുടെ ഡാൻസൊക്കെ കളിക്കും. സ്മിതയുടെ മുമ്പിൽ തന്നെ കളിച്ച് കാണിച്ചിട്ടുണ്ട് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ.
ശോ, എനിക്ക് വിഷ്വലി മനസ്സ് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അല്ല, അങ്ങനെയായിരുന്നു.
അയ്യോ സത്യം, ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ സ്മിതയുണ്ട്. പാത്തിങ്ങളാക്കാ அவங்க എന്നതാ പண்றாங்க, ഞാൻ ഇപ്പടിയാക്കാ ഡാൻസ് പண்றது എന്നോട് ചോദിച്ചിട്ടുണ്ട്.